എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ശില്പിനെ അന്വേഷിച്ചിട്ട് ഉണ്ണിമോളും ഗിരിദേവനും ഭാവനും കൂടെ പോവാണ്. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോൾ വലിയ ഇടിയും മഴയൊക്കെ വരാൻ തുടങ്ങി. ഈ സമയത്ത് എവിടെയായാലും കയറി നിൽക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഒരു വീടിന്റെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ണിമോൾക്ക് വല്ലാത്ത പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ണിമോള് ഗിരിദേവനോട് പറഞ്ഞു, വീട്ടിലാണെങ്കിൽ ഈ ഇടി കുടുങ്ങുന്ന സമയത്ത് ഞാൻ മുത്തശ്ശിനെ കെട്ടിപ്പിടിക്കും, എനിക്ക് ഭയങ്കര പേടിയാ. പക്ഷെ ഇപ്പൊ ഗിരിദേവനും വാവരും ഉള്ളതുകൊണ്ടാ എനിക്ക് ധൈര്യം പറഞ്ഞു. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് അകത്തേക്ക് കയറി നിൽക്കാന്ന് പറയാ. അത് വേണ്ട, അങ്ങോട്ട് അകത്തേക്ക് കയറി നിന്നിട്ടുണ്ടെങ്കിലേ അവനിപ്പം ഈ വീട്ടുകാർ വഴക്ക് പറഞ്ഞാലേ അതൊന്നും കുഴപ്പമില്ല, ഉണ്ണിമോള് വാന്ന് പറഞ്ഞുകൊണ്ട് തിണ്ണേരയ്ക്ക് അങ്ങോട്ട് കയറുവാണ്. ഈ സമയം കഥയൊക്കെ അറിയാതെ തുറക്കുക. അയ്യപ്പസ്വാമി ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോ കഥ അങ്ങ് തുറന്നു. അപ്പൊ ഉണ്ണിമോള് പറഞ്ഞു, അയ്യോ കഥയൊക്കെ തുറന്നു കിടക്കുവാണല്ലോ എന്ന്, ഇനി ഇവിടെ ആളില്ലാത്ത വീടായിരിക്കുവോ എന്ന് പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു. ഏയ് ആളുണ്ടെന്നാ തോന്നേ, പക്ഷെ വെട്ടമൊന്നും കാണുന്നില്ല എന്ന് പറയാണ്. ഉണ്ണിമോളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആ ലൈറ്റ് ഒന്ന് പോയി ഇടാൻ പറയണം. അയ്യോ ഗിരിദേവ, ലൈറ്റ് ഇടാൻ എനിക്ക് സ്വിച്ച് എവിടെയാണെന്ന് അറിയില്ല, ഉണ്ണിമോള് പോയി നോക്ക്. അങ്ങനെ ഉണ്ണിമോൾ അകത്ത് കയറി സ്വിച്ച് ഇട്ട് കഴിയുമ്പത്തേനും ആ കാഴ്ച കണ്ട് ഞെട്ടുവാണ്. അവിടെ ഒരു അമ്മ, ഒരു ഇച്ചിരി പ്രായമായ സ്ത്രീയാണ്. അവരിങ്ങനെ കസേര ചാരി ഇങ്ങനെ ഇരിക്കുവാണ്. ഈ കാഴ്ച കൊണ്ട് ഉണ്ണിമോള് പെട്ടെന്ന് ഞെട്ടി അലറി വിളിക്കുവാണ്. ഉണ്ണിമോളെ അലർച്ച കേട്ട് ഗിരിദേവനും അവരും കൂടെ അങ്ങോട്ട് ഓടിക്കേറി വരുവാണ്. അപ്പൊ ഇവരും കൂടെ വന്ന് ഇവരുടെ അലർച്ചയെല്ലാം കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ കണ്ണു തുറക്കുവാണ്. അപ്പൊ കണ്ണു തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആരാ നിങ്ങൾ, എങ്ങനെയാ നിങ്ങൾ അകത്ത് കയറിയെന്നൊക്കെ ചോദിക്കുക. ഉണ്ണിമോള് പറഞ്ഞു, വാതിൽ തുറന്നു കിടക്കുമായിരുന്നു, അങ്ങനെ ഞങ്ങൾ അകത്ത് കയറിയെന്ന് പറയാം. അല്ല, വാതിൽ ഞാൻ അടച്ചിട്ടാണല്ലോ കിടന്നേന്ന് പറയാണ്. പക്ഷെ ഇത് ഗിരിദേവന്റെ വേലയാന്നുള്ള കാര്യം ഉണ്ണിമോൾക്ക് അറിയത്തില്ലല്ലോ. ഈ സമയം ഉണ്ണിമോൾ പറഞ്ഞു, അല്ല ആന്റി, വാതിൽ തുറന്നു കിടക്കുമായിരുന്നു, കതക് തുറക്കുന്ന കണ്ടാ ഞങ്ങൾ അകത്ത് കയറിയത്, ഞങ്ങൾ കള്ളന്മാരൊന്നും അല്ലാന്ന് ഈ സമയം ഗിരിദേവൻ പറയാണ്. അല്ല കുട്ടികളെ, നിങ്ങൾ തനിച്ചാണോ വന്നേ, നിങ്ങളുടെ കൂടെ ആരും ഇല്ലേന്ന് ചോദിക്കണം. ഇല്ല, ഞങ്ങൾ തനിച്ചേ ഉള്ളെന്ന് പറയാണ്. അപ്പൊ അവർക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. കാരണം ഈ പെരുത്ത ഇഴിയുടെ മഴയത്ത് ഈ മൂന്ന് കുട്ടികൾ തന്നെ ഇങ്ങനെ വരണമെങ്കിൽ എന്തെങ്കിലും കാരണമില്ലാതിരിക്കില്ല. പിന്നീട് അവര് ചെല്ല, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ, നിങ്ങൾ എവിടുന്നാ വരുന്നേന്നൊക്കെ ചോദിക്കുക. ഈ സമയം ഉണ്ണിമോള് തങ്ങൾ ഇന്ന സ്ഥലത്തുനിന്നാ വരുന്നേന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ചോദിച്ചു, അല്ല നിങ്ങൾ ഇങ്ങനെ ഈ മൂന്ന് പിള്ളേര് തന്നെ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കണമെങ്കിൽ എന്തായാലും കാരണം കാണൂല, എന്താ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുമ്പോ ഉണ്ണിമോളെ കഥകളൊക്കെ പറയാണ്. ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഉത്സവമാണ്, അപ്പൊ ആ ഉത്സവം നടക്കുമ്പോ ആ വിഗ്രഹത്തിന് ചാർത്താനായിട്ട് ആടയാഭരണങ്ങൾ പണിയണം. അപ്പൊ ആ ആടയാഭരണങ്ങൾ പണിയാനുള്ള ശില്പിനെ അന്വേഷിച്ച് ഞങ്ങൾ വന്നതാ, പക്ഷെ ഈ കണ്ടു കിട്ടിയില്ലെന്ന് പറയാ. ഈ സമയത്ത് ആ പുള്ളിക്കാരത്തി പറഞ്ഞു, അല്ല ശില്പി ഏതേലും ശില്പിനെ കൊണ്ട് പണിയിച്ച പോരെ, അതിന് നിങ്ങൾ ഇതിന് മാത്രം അന്വേഷിച്ച് ഇങ്ങനെ വരേണ്ട ആവശ്യമുണ്ടെന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, അങ്ങനെ ഏതെങ്കിലും ശില്പി പണിതാ പോരാ, അവിടുത്തെ ആ വിഗ്രഹം ഉണ്ടാക്കിയത് കർണാടകത്തിലുള്ളൊരു ശില്പിയാണ്. അപ്പൊ ആ ശില്പി തന്നെ വേണം ഇനി ആടയാഭരണങ്ങൾ ഉണ്ടാക്കണമെന്നാ അന്ന് ആ ഊരായ്മക്കാര് പറഞ്ഞിരിക്കുന്നത്. അവര് പറഞ്ഞിരിക്കുന്നൊരു കാര്യമായിരുന്നു. ഇനി ആടയാഭരണങ്ങൾ ഉണ്ടാക്കണമെങ്കിലും ആ വിഗ്രഹമൊക്കെ പുതുക്കി പണിയണമെങ്കിലും ആ കുടുംബത്തിലുള്ള ആരെങ്കിലും വേണം, ആ ശില്പി കുടുംബത്തിലുള്ള ആരെങ്കിലും വേണം. അപ്പൊ അതുകൊണ്ടാ വന്നേന്ന് പറയാം.
ഉണ്ണിമോള് പറഞ്ഞു, മുമ്പൊരു ശില്പിനെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ ശില്പി പോരാ, അയ്യപ്പസ്വാമി അനിഷ്ടമാണ് കാണിച്ചത്. വിഗ്രഹമല്ല ആടയാഭരണങ്ങൾ പണിയാനുള്ള സ്വർണ്ണാഭരണങ്ങൾ കൊടുത്ത സമയത്ത് അയാൾക്കത് സ്വീകരിക്കാൻ പറ്റിയില്ല ആ മാമന്. കാരണം അയ്യപ്പസ്വാമിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചെന്ന് പറയാം. ഈ സമയം ആ പുള്ളിക്കാരത്തി ചോദിച്ചു, അല്ല നിങ്ങൾ ശില്പിയുടെ കാര്യം പറഞ്ഞല്ലോ, ശില്പിയുടെ പേരോ നാടോ അതെന്തേലും അറിയാവോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ശില്പി കർണാടകത്തിലുള്ള ഉള്ളതാന്നാ പറയണേ, കർണാടകത്തിലെ ശില്പിയാന്നാ പറയുന്നത്, പേര് കാളിദാസൻ എന്ന് പറയാ. ഇത് കേട്ടതും പുള്ളിക്കാരത്തിന് മുഖം ഒന്ന് ശോഭിച്ചു. പെട്ടെന്നൊരു മിന്നലുണ്ടായി. ഉണ്ണിമോള് ചോദിച്ചു, അല്ല ആന്റിക്ക് അറിയാവോ ആ ശില്പിനെ കുറിച്ച് അറിയോ? കേട്ടിട്ട് എന്തേലും ഉണ്ടോ? ഞങ്ങളിവിടെ ഒന്ന് രണ്ടിടത്ത് ചോദിച്ചപ്പോ അവർക്കാർക്കും അങ്ങനെ ഒരു ശില്പിനെ കുറിച്ച് അറിയത്തൊന്നുമില്ല, അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. പെട്ടെന്ന് പറഞ്ഞു, ആണോ, കർണാടകത്തിലുള്ള ശില്പി, പേര് കാളിദാസൻ. അങ്ങനെയാണെങ്കിൽ എന്റെ ഭർത്താവിന്റെ പേര് കാളിദാസൻ എന്നാ. മുമ്പ് കർണാടകത്തിലായിരുന്നു, ശില്പിയായിരുന്നു പറയാ. ഒരുപക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ആള് എന്റെ ഭർത്താവാണോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയാണ്. ഉണ്ണിമോൾക്ക് ഭയങ്കര സന്തോഷമായി. ഉണ്ണിമോള് ഗിരിദേവനോട് പറഞ്ഞു, ഒരു പക്ഷേ ആ മാമനായിരിക്കൂല്ലേ നമ്മൾ അന്വേഷിച്ച് വന്നേ, നമ്മൾ കൃത്യസ്ഥലത്ത് തന്നെ അയ്യപ്പസ്വാമി കൊണ്ട് എത്തിച്ചേന്ന് ചോദിക്കുവാണ്. ഗിരിദേവൻ അതിന് ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. പക്ഷെ ഉണ്ണിമോള് ചോദിച്ചു, അല്ല ആ മാമൻ ഇപ്പൊ എവിടെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പുള്ളിക്കാരത്തി ഒന്നും മിണ്ടിയില്ല. എന്താ ആന്റി ഒന്നും മിണ്ടാത്തെ, എന്താ മിണ്ടാത്തെ, ആ മാമൻ ഇപ്പൊ എവിടെയുണ്ട്? ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഉത്സവം നടത്തണം. ഈ മിഥുനം 10-ാം തീയതിയാണ് ഉത്സവം നടത്തേണ്ട ദിവസം. അപ്പൊ അതിനു മുമ്പ് ആടയാഭരണങ്ങളെല്ലാം പണിയണം, ഇല്ലെങ്കിൽ ഉത്സവം നടത്താൻ പറ്റില്ല. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം അത്, എന്റെ മാത്രമല്ല മുത്തശ്ശിയുടെ. അപ്പൊ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ ആ ശില്പിനെ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നേ. ആന്റി എവിടെയുണ്ടെന്നൊന്ന് പറഞ്ഞു തരാമെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പുള്ളിക്കാരത്തി പറഞ്ഞു, ഇനി കാളിദാസനെ നിങ്ങൾ അന്വേഷിക്കുന്ന ആളാ എന്റെ ഭർത്താവെങ്കിൽ അന്വേഷിച്ചിട്ടും കാര്യമില്ല എന്ന് പറയണം. അദ്ദേഹത്തെ കൊണ്ട് ശില്പങ്ങളോ അല്ലെങ്കിൽ ആടയാഭരണങ്ങളോ ഒന്നും ഇനി പണിയാൻ സാധിക്കില്ലെന്ന് പറയണം. പെട്ടെന്ന് ഉണ്ണിമോള് ചോദിച്ചു, അതെന്താ അങ്ങനെ? ഇപ്പൊ എന്നെ ശില്പിയാണല്ലോ, അപ്പം ഇനിയിപ്പോ ഉണ്ടാക്കാതിരിക്കാനായിട്ട് എന്തേലും വയ്യായികയോ അങ്ങനെ എന്തേലും ഉണ്ടോ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, ഉണ്ട്, അദ്ദേഹത്തിന്റെ കൈ പാടില്ലാതിരിക്കുമെന്ന്. കൈ പാടില്ലേ? അതെന്ത് പറ്റി? അതൊക്കെ ഒരു കഥയാ മോളേന്ന് പറയാണ്. പിന്നീട് അവര് ആ സ്ത്രീ ആ കഥകളെല്ലാം പറയാണ്. ആ നാട്ടിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ശില്പിയായിരുന്നു കാളിദാസന്. ആ കാളിദാസനായിരുന്നു എല്ലാവരും കൊണ്ടുവന്ന് ഓരോ ജോലികൾ, ഓരോ ക്ഷേത്രങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ഓരോ ജോലികൾ ഏൽപ്പിച്ചിരുന്നത്. കാരണം അത്ര പെർഫെക്റ്റ് ആയിട്ടായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഈ സമയമാണ് രാമനാഥൻ അവിടെ വരുന്നത്. രാമനാഥനാണെങ്കിൽ കാളിദാസൻ ഈ ജോലിയെല്ലാം കിട്ടുന്നതിന് ഭയങ്കര ഒരു അസൂയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം രാമനാഥൻ എന്ത് ചെയ്തു, കാളിദാസനെ വിളിച്ചു വരുത്തിയിട്ട് കാളിദാസന്റെ കൈ ചുറ്റിയേക്ക് അടിച്ചൊടിച്ച് വിടുവാണ്. അവസാനം വന്നു കഴിഞ്ഞപ്പോ കാളിദാസൻ ആ കൈ കൊണ്ട് ഒന്നും ജോലിയും ചെയ്യാൻ പറ്റാതെ കൈ തളർന്നു പോവുക ചെയ്തേ. ആ വയ്യാത്ത കൈ കൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ജോലിയും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇനിയിപ്പൊ നിങ്ങൾ അദ്ദേഹത്തെ കണ്ടെത്തിയാലും നിങ്ങൾക്ക് ആടയാഭരണങ്ങളൊന്നും പണിയാൻ സാധിക്കില്ലെന്ന് പറയാണ്. ഉണ്ണിമോള് പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും ഗിരിദേവ, നമ്മൾ ഇവിടെ വരെ വന്ന് വെറുതെ ആയി പോയല്ലോ, ഇനി അയ്യപ്പസ്വാമിയുടെ ഉത്സവം നടത്താൻ പറ്റില്ലല്ലോ. ഉണ്ണിമോള് വിഷമിക്കാതിരിക്കെ.
ആ കുടുംബത്തിലെ ആരെങ്കിലും മതിയില്ലല്ലേ പറഞ്ഞേ, ഒരു പക്ഷേങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരിക്കുമോ? പിന്നീട് ആ സ്ത്രീ ചോദിച്ചു, അല്ല മക്കളാരും ഇല്ലേ, അങ്ങനെ തലമുറക്കാർ ആരെങ്കിലും മതി, എനിക്കൊരു മകനുണ്ടെന്ന് പറയാ. അല്ല അവരെവിടെയുണ്ട്, അവരാണെങ്കിലും മതി. ഏയ് അവന് ശില്പമൊന്നും ഉണ്ടാക്കത്തില്ല, അവന് ആടയാഭരണങ്ങളോ ശില്പങ്ങളൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയണം. പെട്ടെന്ന് ഉണ്ണിമോൾ ചോദിച്ചു, അതെന്താ അവനെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുക ഭേദമെന്ന് പറയാണ്. പിന്നീട് തന്റെ മകനെക്കുറിച്ചുള്ള കഥകളൊക്കെ പറയുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ണിമോൾക്കും വല്ലാത്ത സങ്കടമായിപ്പോയി. അല്ല അവൻ വീട്ടിൽ വരാറുണ്ടോന്നൊക്കെ ഇങ്ങനെ ഗിരിദേവൻ ചോദിക്കുക. അവനല്ല, സോറി, അയാൾ വീട്ടിൽ വരുന്ന മകൻ വീട്ടിൽ വരാറുണ്ടോന്നൊക്കെ ചോദിച്ചാൽ പറഞ്ഞു, അവന് വന്നാ വന്നു, വന്നില്ലേ വന്നില്ല, എങ്ങനെ നമുക്ക് കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണേ. ഈ സമയം കാളിദാസന് ക്ഷേത്രത്തിൽ പോയി പതിവ് പോലെ തന്നെ ആ ആലിലയില് കൊണ്ട് താമരപ്പൂ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ പോയിട്ട്, എൻ്റെ ഭഗവാനെ എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം, എൻ്റെ മകനെ ആണെങ്കിലും രക്ഷിക്കണം, നീ കാത്തുകൊള്ളണം, അവന് പേരും പ്രശസ്തി ഉണ്ടാവണം. ആ വയ്യാത്ത കൈയും തളർത്തിയിട്ട് കൈയും വെച്ചോണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചോണ്ട് അലഞ്ഞ് അങ്ങനെ നടന്നുകൊണ്ടിരുന്നേ. പിന്നീട് കാളിദാസനെ കുറിച്ച് കേട്ടപ്പോൾ ഉണ്ണിമോൾക്കും വല്ലാത്ത സങ്കടമായിരുന്നു. വീട്ടിൽ പോലും കാളിദാസൻ വരാറില്ല, ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ കൂടെ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഭജന വരുന്ന അങ്ങോട്ട് പോവുക ചെയ്യുന്ന, വല്ല കാലത്തൊക്കെ ഒന്ന് വരാറുള്ളെന്നൊക്കെ പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ ഗിരിദേവൻ ചോദിച്ചു, അല്ല നിങ്ങളുടെ മകനെ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കും. കണ്ടിട്ട് വല്ല പ്രയോജനമൊന്നും ഉണ്ടെന്ന് തോന്നില്ല, ഒരു കാര്യം ചെയ്യാം, എപ്പോഴേലും വരുമായിരിക്കും, നിങ്ങളിവിടെ ഇരിക്കാൻ പറയാണ്. ഉണ്ണിമോളോട് ശരിയാ, ഞങ്ങളിവിടെ ഇരുന്നോളാം ആന്റി, കാരണം ഞങ്ങൾക്ക് ഈ രാത്രി അങ്ങോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് രാത്രി ഇവിടെ തങ്ങാം, നാളെ രാവിലെ ആന്റിയുടെ മോനെയും കണ്ടിട്ട് ഞങ്ങൾ പോകുന്നുള്ളതെന്ന് പറയാണ്. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്ക് തങ്ങാനുള്ള സൗകര്യമൊക്കെ അവർ ചെയ്തു കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നാളെ കാണാൻ പോകുന്നത്. ഇനി ഒരു പക്ഷേ ഇനി ആ പിടിച്ചു കെട്ടിയിട്ട ആ കള്ളനാണോന്നറിയത്തില്ല ആ സ്ത്രീയുടെ മകന്, ഇനിയിപ്പം അവനാണോ ആടയാഭരണങ്ങളൊക്കെ ഉണ്ടാക്കി പണിയാൻ പോകുന്നു അറിയാൻ പറ്റില്ല. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം കേട്ടോ. ഇതിന്റെ ഫുൾ വിശേഷമായിട്ട് നാളെ രാവിലെ തന്നെ വരും. എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.